ജയസൂര്യ, മുകേഷ്, ഇടവേള ബാബു, മണിയൻപിള്ള രാജു, ഒരു അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ, പിന്നെ പ്രൊഡക്ഷൻ കൺട്രോളർ നോബിൾ, പിന്നെ ഒരു കാസ്റ്റിംഗ് ഡയറക്ടർ വിച്ചു.
ആ. ഉം. നോബിൾ. ആ. ഓക്കെ. ഈ 7 പേരാണ്.
പിന്നെ ഇപ്പോൾ എട്ടാമത്തത് ബാലചന്ദ്ര മേനോൻ.
ബാലചന്ദ്ര മേനോൻ.
അടുത്ത ഒരാളാണ് ഇന്ന് കൊടുത്തിട്ടുണ്ട്, ജാഫർ ഇടുക്കി.
അതാരാ? ആ, ജാഫർ ഇടുക്കി. ആ, ഓക്കെ ഓക്കെ. ആ, മറ്റേ കലാഭവൻ മണിക്ക് കൊണ്ട് കൊടുത്തെന്ന് പറഞ്ഞല്ലേ?
ആ പാടി കൊണ്ട് അങ്ങ് ചുമ്മാ പോരാ, നിന്നെ കൊണ്ടേ
അതൊക്കെ
പ്രോഗ്രാം, ന്യൂയോർക്ക് പ്രോഗ്രാം ഉണ്ട് എടി വാ. ഇപ്പൊ മണിച്ചേട്ടൻ, ആ മണിച്ചേട്ടൻ അവിടെ ഉണ്ടെന്നാ, ഞാൻ ഇപ്പൊ നിന്നെ കൊണ്ട് കാര്യം പരിചയപ്പെടുത്താം, ഇപ്പൊ പുള്ളി അവിടെ ഉണ്ട്.
അങ്ങനെ പറഞ്ഞാണ് കൊണ്ടുപോയത്. അല്ല, ജാഫർ ഇടുക്കിയെ എങ്ങനെ കൊണ്ടുപോയി? നിങ്ങൾ ഫ്രണ്ട്സ് ആയിരിക്കുമല്ലോ, അതുകൊണ്ടല്ല വിശ്വാസമായിട്ട് കയറി പോയത്.
ആ അതെ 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 അതെ.
സുഹൃത്തുക്കളായിരുന്നുകൊണ്ടായിരിക്കണം.
ആ
മണി ആ സമയത്ത് അറിയായിരുന്നു, മണിച്ചേട്ടനെ അറിയായിരുന്നു, ആദ്യമായിട്ടാണ് കാണുന്നത്.
അറിയില്ലല്ലോ, അങ്ങനെ കണ്ടുപോലില്ലോ.
പക്ഷെ പുള്ളി മാന്യനല്ലേ?
ആ മാനിനെ വിട്ട് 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 താല്പര്യമില്ലാതെ വിട്ട്.
വിട്ട് മുകേഷിനെ പോലല്ല. ആ, അതാണ്.
പക്ഷെ അണലിയാണ്.
എന്താ?
എന്താണെന്നറിയോ, അടുത്തൊരു പടത്തിൽ സുന്ദരി സുന്ദരി ഞാൻ പുള്ളിക്കാരൻ്റെ ഭാര്യയായിരുന്നു.
ആ, എന്നിട്ട്
ഞാൻ 3 ദിവസം അവിടെ പോയി അഭിനയിച്ചു. നാലാമത്തെ ദിവസം അങ്ങ് നൈസായിട്ട് ആഹാ മിനു ആണോ അങ്ങ് വിട്ടേക്കാൻ പറഞ്ഞു.
റിയലി?
ആ ഞാൻ പാട്ടക്കെട്ടൊക്കെ പഠിക്കും ലൊക്കേഷൻ ഞാൻ പോന്നു. ഞാൻ ആരോടും കംപ്ലൈൻറ്റ് ചെയ്യാനൊന്നും പറയില്ല, ദൈവത്തിന് സമർപ്പിച്ചു. ഓക്കെ. അത് കഴിഞ്ഞിട്ട് കാര്യവട്ടം ശശി എന്നെ ക്ഷണിച്ച ഒരു സ്റ്റേജ് ഷോയ്ക്ക്, അത് നയിക്കുന്നത് കലാഭവൻ മണി നയിക്കുന്ന ഒരു സ്റ്റേജ് ഷോ ആയിരുന്നു ബോംബെയിൽ.
ഉം ഉം. ഉം ഉം.
അപ്പോൾ ഞാനവിടെ പോയി. അപ്പോൾ ഡാൻസൊക്കെ പ്രാക്ടീസ് ചെയ്ത് നല്ല കളിച്ച് പ്രാക്ടീസൊക്കെ ചെയ്ത് അവിടെ പോയത് എൻ്റെ പൊന്നു മക്കളെ. പിന്നെ മണിച്ചേട്ടനോടെ പാടാനൊരു പാട്ടും കൂടെ, സോനാ സോനായി നമ്പർ വൺ ആ പാട്ടില്ലേ, ഓ അതൊക്കെ പ്രാക്ടീസ് ചെയ്ത് പോയത്.
ഉം ഉം.
അവിടെ ചെന്നപ്പോഴത്തേക്ക് അയാളെല്ലാം കട്ട് ചെയ്ത് cut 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 cut.
വെട്ടി മാറ്റിയോ? ഇത്ര ദേഷ്യമോ?
പിന്നെ അതാ പറഞ്ഞ അനിലയാണെന്ന് അന്നാ സഹകരിച്ചില്ലല്ലോ.
ഉം ഉം.
അതിൻ്റെ ദേഷ്യം സിനിമയിലും സ്റ്റേജ് ഷോയിലും തീർത്തു. എന്നിട്ട് എനിക്കങ്ങ് ഭയങ്കര സങ്കടം, കരയാൻ പറ്റുമല്ലോ, അത്രയും ജനങ്ങളിരിക്കുന്നു, ഞാൻ അങ്ങനെ ഗ്രീൻ റൂമിലിരിക്കുന്നു. എനിക്കങ്ങ് വിഷമം വന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, പെട്ടെന്ന് അവിടെ നിന്ന് പോന്നിട്ട് എൻ്റെ കയ്യിലുള്ള പൈസ മുഴുവനും കൊടുത്ത് ഫ്ലൈറ്റ് ടിക്കറ്റിന് കൊടുത്തിട്ട് ഫ്ലൈറ്റ് കയറി പോന്നു.
അത് ശരി.
പെട്ടെന്ന് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കണമെങ്കിൽ നമ്മൾ ഇരട്ടി പൈസ കൊടുക്കണം.
ഓ, അല്ല, ഈ ജാഫർ ഇടുക്കി അവിടെ കൊണ്ട് കൊടുത്തതിന് ശേഷം പുള്ളി പിന്നെ കണ്ടായിരുന്നു എപ്പോഴെങ്കിലും?
ആരെ മണിയും പിള്ളേ അല്ല ജാഫർ ഇടുക്കിനെ ആ കണ്ടു.
അല്ല, ജാഫർ ഇടുക്കിനെ
ജാഫർ എൻ്റെ വീട്ടിൽ എൻ്റെ ഫ്ലാറ്റ് വന്നു.
എന്താ പറഞ്ഞു? നീ കാണിച്ച് ശരിയല്ലെന്ന് പറഞ്ഞു? ഉം ഉം.
ഇവന്മാരെല്ലാം പഠിച്ച കള്ളന്മാർ, ആക്ടേഴ്സ് അല്ലേ.
ആ,
ഞാൻ പറഞ്ഞു എന്നെ എന്തിനാ പുള്ളിക്കാരൻ എന്നോട് അങ്ങനെ ചോദിച്ചു, ആര്? ഞാൻ പറഞ്ഞു മണിച്ചേട്ടൻ പറയാ നമുക്ക് അകത്ത് പോയി ചോദിക്കുന്ന ചേ അങ്ങനെ ചോദിക്കൂടി, എനിക്ക് തോന്നുന്നില്ല കേട്ടോ അങ്ങനെ ഒന്നും ചോദിക്കും.
അങ്ങനെയൊക്കെ.
അങ്ങനെ അങ്ങനെ എടി അങ്ങനെ ചോദിക്കുന്ന ആളെ അല്ലടി. ഞാൻ പറഞ്ഞു പക്ഷെ എൻ്റെ അടുത്ത് അങ്ങനെ ചോദിച്ചു അകത്ത് പോയി സംസാരിക്കാന്ന്.
ഓ,
ഏയ് എന്നാ അഭിനയം, ആ ഓസ്കാർ അവാർഡ് കൊടുക്കണം. അപ്പം ഞാൻ വിചാരിച്ചു ശരി, ചിലപ്പോൾ പുള്ളി അറിയാതെ ചോദിച്ചതായിരിക്കും എന്ന് വിചാരിച്ചു.
ഉം, ഉം, ഉം.
അതിനുശേഷം പിന്നെയും ഒരു ഒരു ഏതോ ഒരു ലൊക്കേഷനിൽ ഞാൻ ഇയാളെ കാണുന്നു, ആരിനെ, ജാഫറിനെ.
ഉം, ഉം.
അപ്പം ലണ്ടനിലെ പ്രോഗ്രാം പറയുന്നു, ലണ്ടൻ പ്രോഗ്രാം.
പുള്ളി തന്നെ വീണ്ടും ഓഫർ വെച്ചു.
ആ എടി നീ ലണ്ടനിൽ വരുന്നു എന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞാ വരുന്നു, ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു. അപ്പം ഞാനുണ്ട്. മണിച്ചേട്ടനുണ്ടോ എന്ന് പറഞ്ഞു.
ഉം.
എടി മണിച്ചേട്ടനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഒന്നുകൂടെ സന്തോഷമായി.
ആ, ആ, ആ.
അങ്ങനെ ലണ്ടനിൽ പോയപ്പോഴത്തേക്ക് ദേ കൊണ്ടുപോണു. അവിടെ ചെന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് ഒരു സ്പോൺസർ, ഫൈവ്
അടിപൊളി. ആരെ അത് ഓഫർ കൊണ്ടുവന്ന ആരാ?
അവിടുത്തെ സ്പോൺസർ
പുള്ളിക്ക് വേണ്ടി ചെയ്തു കൊടുക്കണമെന്ന്?
ആ ഇപ്പം ജാഫർ എന്നെ കൊണ്ട് അങ്ങോട്ട് കൈമാറി കൊടുത്തു.
റിയലി?
ലണ്ടനിൽ ചെന്നപ്പോഴത്തേക്ക് നീ ആ കാറിലോട്ട് കയറി പോക്കോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങൾ നീ കയറി പോകുന്നുണ്ടോ?
അങ്ങനെ പറഞ്ഞു?
ആ കയറി പോകാൻ നോക്കോ, ഞങ്ങൾ പുറകെ വരും ഇങ്ങനെ പറയുന്നേ. അപ്പം ഞാൻ തന്നെ കയറിയപ്പോൾ എനിക്ക് വല്ലാത്തൊരു, ഞാനൊരു ലേഡി തന്നെ.
ഉം.
അപ്പോൾ പറഞ്ഞു എന്താ പേടിയാ? ഞാൻ ഇല്ല, എല്ലാവരും ഒരുമിച്ച്, എല്ലാവരും അതേ, എല്ലാവരും പലയിടത്തായിട്ടാണ് അക്കോമഡേഷൻ.
ഉം, ഉം.
കുറച്ച് ഒരു 7-8 സ്റ്റേജ് ഷോ ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
എൻ്റെ അടുത്ത് 12 സ്റ്റേജെന്ന് ആദ്യം പറഞ്ഞത്. എന്നിട്ട് ഒരു സ്റ്റേജിന് 50,000 റുപ്പീസ് എന്നൊക്കെ എന്നോട് ആദ്യമേ പറഞ്ഞത്.
ഉം, ഉം, ഉം.
ഞാൻ വെച്ചാൽ അഗ്രിമെൻ്റ് ഒന്നും വെക്കുന്നില്ലേ, ഒരു ഇത് വെച്ചു തരുമോ നിനക്ക്, നിന്നെ കൊണ്ടുവന്നും പോരാ, നീ ഇപ്പോൾ വലിയ ഡിമാൻഡ് ഇടുന്നു, നീ ആരാണ് നിന്റെ വിചാരം?
ഉം, ഉം.
അങ്ങനെ എന്നെ കളിയാക്കി.
അത് ശരി. ആ, ആ.
ഓ അവള് ഓക്കെ ഓക്കെ അഗ്രിമെൻറ്റ് വേണത്ര. എന്നിട്ട് അങ്ങനെ എന്നെ എല്ലാം മറ്റൊരു മുമ്പ് എന്നെ കളിയാക്കൊക്കെ ചെയ്തു.
ഉം, ഉം, ഉം.
ഞാൻ അത് കുഴപ്പമൊന്നുമില്ല, എനിക്ക് പിന്നെ പൈസയൊക്കെ അത് അവളെ കഷ്ടപ്പെട്ട് ഡാൻസൊക്കെ കളിച്ചിട്ട് പൈസയൊക്കെ തന്നേക്കണം കേട്ടോ, റിമ്യൂണറേഷനൊക്കെ തന്നേക്കണം അല്ലേ?
ഉം, ഉം.
നമ്മളത് ഉദ്ദേശിച്ചിട്ടില്ല പോണത് കളിക്കാനായിട്ട്.
അതെ, അതെ.
പാട്ട് പാടി, ഡാൻസ് കളിച്ചു, സ്കിറ്റ് ചെയ്തു. പിന്നെ വേറെ ഇതിനോട് ഇങ്ങനെ വാഗപ്പൂമണം ചൂടും ആ പാടില്ലേ, അതിനകത്ത് വിധുബാലനെ പോലെ പൂവൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കിടന്നിങ്ങനെ ഒരു അഭിനയിച്ച ആളുടെ പാട്ടിനൊത്ത്.
ഉം, ഉം.
അപ്പോൾ 4 ഐറ്റം ആയില്ലേ.
ഓക്കെ.
അതൊക്കെ അവിടെ ചെന്നപ്പോൾ ആ ഇദ്ദേഹം എന്നെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കൊണ്ടുപോയി.
അല്ല, ഇയാളുടെ കൂടെ പറഞ്ഞു വിട്ടിട്ട് സ്കിപ്പ് ചെയ്തോ?
ഇയാളെന്നെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കൊണ്ടുപോയി.
അവിടുന്ന് സ്കിപ്പ് ചെയ്തോ അതോ?
ആ ഇല്ലില്ല, ഇയാളെന്നെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കൊണ്ടുപോകണം. അവിടെ കൊണ്ട് നല്ല ഉഗ്രനാണ് അടിപൊളി റൂമൊക്കെ, സൂപ്പർ റൂം. അപ്പം എനിക്കൊരു ശ്വാസം മുട്ടില്ല, എനിക്ക് തന്നെ ഒരു റൂമിൽ എപ്പോഴും പേടിയാണ്.
ഉം.
അപ്പോൾ ഞാനിങ്ങനെ ദൈവമേ എന്ന് ഞാൻ പിന്നെ ഡോറൊക്കെ ഒന്ന് തുറക്കാം, വിൻഡോയൊക്കെ എന്തോ എനിക്കൊരു ഫ്രഷ് എയർ കയറാന്ന് പോലെ ഒരു സൈക്കാട്രിക് പ്രോബ്ലം പോലെ വരും.
ഉം.
ഇച്ചിരി ഇതൊക്കെ ഈ സൂട്ടും കോട്ടും ഇട്ട സ്പോൺസർ വന്നു. എന്നിട്ടിങ്ങനെ കതക് കുറ്റിയിടുക, അടയ്ക്കുന്നത്.
ഉം.
ഞാൻ പറഞ്ഞേ എന്തിനാ അടയ്ക്കുന്നത്, അടയ്ക്കേണ്ട ആവശ്യമില്ല, കുറ്റിയിടണ്ട എന്ന് പറഞ്ഞേ. അല്ല ഞാനിന്നിവിടെ മിനുവിൻ്റെ കൂടെയാ.
ഓ.
ഞാൻ എൻ്റെ കൂടെയോ, എന്തിന് എന്ന് വെച്ചു.
ഉം.
ജാഫർ പറഞ്ഞില്ലേ? ഞാൻ പറഞ്ഞു ജാഫറൊന്നും പറഞ്ഞില്ല. ആ എന്നാൽ ഇന്ന് ഞാൻ ഇന്ന് മിന്നുവിൻ്റെ കൂടെയാണ്. ഞാൻ പറഞ്ഞു നോ, എനിക്കതിന് സാധിക്കത്തില്ല, ഞാൻ അതിനല്ല വന്നത്, ഞാൻ ഡാൻസ് ചെയ്യാനും പാട്ട് പാടാനും സ്കിറ്റ് ചെയ്യാനും വന്നത്, ഞാനല്ലാണ്ട് ആരുടെ കൂടെയൊന്നും ഞാൻ പോകത്തില്ല. അങ്ങ് മുഖത്തടിച്ച് പറഞ്ഞു. ഛേ ഇതെന്തൊരു പരിപാടിയാണ് ജാഫർ ചെയ്തത്. പുള്ളി അങ്ങ് ആകെ ഇതായിപ്പോയി. ഞാൻ പറഞ്ഞു ഞാൻ വരത്തില്ല.
ഉം.
അപ്പോൾ പുള്ളി ഇങ്ങനെ അവിടെ നിന്നു. ഇപ്പം എന്താ ചെയ്യുക?
എന്ത് ചെയ്യാ?
ഞാനും എനിക്ക് എങ്ങനെ ലാസ്റ്റ് പുള്ളി പറയണേ, എനിക്കൊരു സഹായം ചെയ്യാവോ? പക്ഷെ എന്താ, ഞാൻ എൻ്റെ ഭാര്യയോട് കള്ളം പറഞ്ഞിട്ടാണ് വന്നത്, ഇന്ന് രാത്രി വരത്തില്ല എന്ന്. നീ ഇപ്പം അങ്ങോട്ട് ചെന്നാൽ അതൊരു സംശയത്തിനിടയാകും, ദയവ് ചെയ്ത്. അപ്പം രണ്ട് കട്ടിലാണേ, അപ്പുറത്തെ കട്ടിലേൽ ഞാൻ അവിടെ കിടക്കുന്നതിന് മിനുവിന് വലിയ വിരോധമുണ്ട്. ഞാൻ ഒന്നും മിനുവിനെ ഒന്നും നോക്കത്ത് പോലും ആ സൈഡിലോട്ട് പോലും നോക്കത്തില്ല. ഞാൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഞാനും യാത്ര ചെയ്ത് വന്നേക്കുന്നതാണ്, എന്നോട് സംസാരിക്കാൻ പോലും നിൽക്കരുത്, എനിക്ക് നന്നായിട്ട് ഉറങ്ങണം. അവിടെ കിടന്നുറങ്ങിക്കോ, ഒരു കുഴപ്പമില്ല. പുള്ളി സൂട്ടും കൂട്ടൊന്നും ഊരാതെ ഷൂ പോലും ഊരാതെ പാവം അവിടെ പോയിട്ട് തേങ് ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഞാൻ ഒരു ബ്ലാങ്കറ്റ് പുതച്ച് ഞാൻ കിടന്ന്, അപ്പോൾ നമുക്ക് കുഴപ്പമില്ല, ഞാനും അവിടെ കിടന്നുറങ്ങി.
ഓക്കെ.
3 മണിയാകുമ്പോഴത്തേക്ക് ഇദ്ദേഹം കഴിഞ്ഞിട്ട് പറഞ്ഞു, മിനു ഞാൻ പോവാട്ടോ. 3 മണിക്ക് എൻ്റെ ഇദ്ദേഹം പോയി. പിറ്റേ അപ്പം നമ്മൾ പോകത്തില്ല എന്ന് അറിഞ്ഞവരോട് ഇവർക്ക് എല്ലാവർക്കും എന്നോട് ദേഷ്യമായി. നീ എന്നാ പണിയാടിയാ കാണിച്ചേ ജാഫർ ചോദിക്കുക, ആ നീ എന്നെ പണാനാ ഇങ്ങോട്ട് വന്നത്, ആ ഇടുക്കി സ്ലാങ്ങിൻ്റെ ഇതില്ലേ, നീ എന്നാ നീ ചെയ്തത്, നീ എന്നെ പണിയാ, നീ എന്തിനാടി പിന്നെ വന്നത്, നീ പിന്നെ എന്തിനാണ് സിനിമയിൽ വന്നത്,
ജാഫറോ? അങ്ങനൊക്കെ ചൂടായോ?
ആ പുള്ളി ചൂടായി, നീ എന്നാ പണിയാ ചെയ്തത്, നിനക്കറിയാം എന്തിനാ നിന്റെ.
ഞാനതിലേക്ക് ഈ ജാഫറിനൊക്കെ കൂട്ടിക്കൊടുത്ത് വേണോ ജീവിക്കാനായിട്ട്? എനിക്ക് മനസ്സിലാവുന്നില്ല.
അവരിങ്ങനെ ഈ കോമഡിയൊക്കെ ചെയ്യുമ്പോഴും അവർക്ക് പ്രോഗ്രാം,
അങ്ങനെ കൂട്ടിക്കൊടുപ്പും കോമഡി രണ്ടും രണ്ടല്ലേ?
അപ്പോൾ ഡാൻസ് കോമഡിക്ക് മാത്രം, കോമഡിക്ക് വേണ്ടി മാത്രം വിളിക്കുകയില്ല.
അതിന് പ്രത്യേക പേയ്മെന്റ് കിട്ടുമോ പുള്ളി? എനിക്കറിയില്ല കേട്ടോ. അങ്ങനെയൊക്കെ ജീവിക്കേണ്ട അവസ്ഥയിലാണോ അയാൾ, കുടുംബമുള്ളതെന്ന് എനിക്കറിയില്ല. ഇതൊക്കെ ഈ കിട്ടുന്ന ഇങ്ങനെയൊക്കെ കിട്ടുന്ന പണം കൊണ്ട് മക്കൾക്ക് കൊടുക്കുകയല്ലേ?
ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം.
അല്ല, ഞാൻ ചോദിക്കാതല്ല, സ്വാഭാവികമായിട്ട് മനുഷ്യനായിട്ട് ചോദിക്കുകയാണ്.
ഞാൻ പറയാം, സിനിമ
ഇങ്ങനെയൊക്കെ കൂട്ടിക്കൊടുത്ത് കിട്ടുന്ന പണം കൊണ്ട് മക്കൾക്കല്ലേ കൊടുക്കുന്നത്?
നിൽക്കുവോ നിൽക്കത്തില്ല, അത് ബ്ലെസ്സിങ് ആവത്തില്ല.
ദഹിക്കുമോ?
അതായത് തെറ്റിൽ നിന്നും ഉണ്ടാക്കുന്ന പണം, എക്സ്പ്ലോയിറ്റ്, മറ്റുള്ളവരെ എക്സ്പ്ലോയിറ്റ് ചെയ്തുണ്ടാക്കുന്ന പണം ഒരു മാർക്ക് നിൽക്കത്തില്ല.
അതെ.
ഇനി ആരെങ്കിലും കുറേ പൈസ മറ്റുള്ളവരെ ചതിച്ച്, ഒരു പ്രൊഡ്യൂസറിനെ ചതിച്ച് കുറേ കാശ് ഉണ്ടാക്കിയുണ്ടല്ലോ, ദൈവം അവനെ അങ്ങ് പന പോലെ ഉയർത്തിയിട്ട് താഴത്തോട്ട് ഒറ്റ ഇട്ടിലങ്ങിടും.
ഇപ്പൊ ഇട്ടതുപോലെ പലരെയും ഇട്ടിരിക്കുകയല്ലേ?
അതാണ്. ഇപ്പോൾ ഞാൻ പറയുന്നത് 15 വർഷം ഞാൻ എന്നെ ദൈവം ഉണർത്തിയില്ല. 15 വർഷം കഴിഞ്ഞ് ഈ ഹേമ കമ്മിറ്റി കൊണ്ടുവന്നതും ഇതെല്ലാം ദൈവത്തിൻ്റെ ഒരു പദ്ധതിയാണ് അല്ലേ? എന്നെ ഒരു നിമിത്തമാക്കിയെന്നേ ഉള്ളൂ, അല്ലാതെ ഇതെൻ്റെ ഇൻറ്റൻഷനൊന്നുമല്ല. ഇതെങ്ങനെ ചെയ്യണമായിരുന്നു.
അല്ല, ഇന്റൻഷൻ ആവണമെങ്കിൽ ആദ്യമേ ചെയ്യണമായിരുന്നു.
ഈ 15 വർഷം ഞാൻ ആരെയും ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടില്ലല്ലോ. ഇത്രയും പേരില്ലേ, എനിക്ക് ബ്ലാക്ക് മെയിൽ ചെയ്യായിരുന്നല്ലോ.
അല്ല, എനിക്ക് മിന്നുലൊരു വിശ്വാസം എന്താണെന്നറിയോ?
ആ
ഇത്രയും ധൈര്യമായിട്ട് ചങ്കറപ്പോടുകൂടി സിനിമയിലെ പ്രമുഖരായ പണമുള്ള സ്വാധീനമുള്ള ആളുകൾക്ക് എതിരെ സംസാരിക്കുന്നുണ്ട്. മിന്നു ഒരു തെറ്റുകാരിയാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ സംസാരിക്കാൻ കഴിയില്ല.
പറ്റില്ല.
കാര്യം ഒന്നെങ്കിലും ഒരു വീഡിയോ, ഒരു സെക്സ് വീഡിയോ, അല്ലെങ്കിൽ ആരെങ്കിലും ഞാൻ അവളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ തെളിവ് ഉൾപ്പെടെ വരണം, കൊണ്ടുവരണം.
ആ വീഡിയോ വേണം, ആ ഹെക്സ് ഉണ്ടാവും, ആ തെളിവെടുപ്പെടണം, കൊണ്ടുവരണം.
അങ്ങനെ ഇല്ല എന്നുള്ളത് കൊണ്ടായിരിക്കാം മിന്നുവിന് ഇങ്ങനെ ചങ്കറപ്പോട് നിൽക്കാൻ പറ്റുന്നത്.
ആണ് ആ ഒരു സംഭവം ഒറ്റ കൊണ്ട് ഞാൻ വന്നിരിക്കുന്നത്. എനിക്ക് ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് അങ്ങനെ ആകാനാ ഞാൻ നേരത്തെ എത്ര പേരാന്നറിയോ, എനിക്ക് ഫ്ലാറ്റ് വാങ്ങിത്തരാം, എനിക്ക് കാറ് വാങ്ങിത്തരാം, അവരുടെ കീപ്പായിട്ടിരിക്കാൻ വലിയ വലിയ കോടീശ്വരന്മാർ, പ്രൊഡ്യൂസർമാർ തന്നെ.
അത് ശരി.
ജർമ്മനിയിൽ വാ, I am not happy with my wife, ഞാൻ അവിടെ ഒരു വീട് തരാം മിനുവിന്, മിനു അവിടെ താമസിച്ചു.
ശരി.
ഞാൻ ആ ഓഫർ എടുത്തിട്ടില്ല. കാരണം നമ്മൾ ഒരു പെണ്ണിൻ്റെ കഞ്ഞി പാറ്റായിരിക്കരുത്.
ഉം, ഉം,
ഒരു അയാൾക്കൊരു ഭാര്യ ഉള്ളതാണ്. ആ ഭാര്യ സഹകരിക്കുന്നില്ലെങ്കിൽ അതെൻ്റെ തെറ്റല്ല, അത് അയാളുടെ എന്തെങ്കിലും കുറവുണ്ടായിരിക്കും എന്നും പറഞ്ഞു.
ഉം, ഉം.
ഒരിക്കലും ഞാൻ ഒരു പുരുഷന്മാരെയും, ഭാര്യമുള്ള ഒരു പുരുഷന്മാരുടെ അടുത്ത് ഞാൻ ഫ്രണ്ട്ഷിപ്പ് ആകത്തില്ല.
ജീവിതത്തിൽ ഇതുവരെ
ഫ്രണ്ട്ഷിപ്പാവും, ഹായ് ഹായ് അത്രേ ഉള്ളൂ.
ഇത്ര സത്യമാണല്ലേ? ഇപ്പൊ ഇന്നൊരു മിന്നു മാത്രം രംഗത്ത് വരുന്നു, അല്ലെങ്കിൽ മറ്റൊരു ഒരു നടി മാത്രം രംഗത്ത് വരുന്നു, ആയിരക്കണക്കിന് പെൺകുട്ടികൾ ഇങ്ങനെ കരഞ്ഞിട്ടുണ്ടാവില്ലേ?
ഭയങ്കര പരമ കരഞ്ഞു. അവർക്കിതുപോലെ പറഞ്ഞു. അവരിൽ നിന്ന് ഞാൻ പറയുന്നത് കേട്ട് അവർ ദൈവമേ നന്ദി നന്ദി പറയുന്നുണ്ടായിരിക്കും. എനിക്കറിയാം. ഓ, എനിക്ക് പറയാൻ പറ്റുന്നില്ല. ഓരോന്നൊക്കെ നമുക്ക് കാണും, ചങ്ക് പൊട്ടിപ്പോവുക. ഏതോ ഒരു ഫിലിം ലൊക്കേഷൻ ചെന്നപ്പോൾ അവിടെ അമ്മേനെയും മകളെയും ഒരു റൂമിൽ കൊണ്ടിട്ടിട്ട് എല്ലാവരും ക്യാമറമാനും ലൈറ്റും ബോയ്സും എല്ലാവരും വന്നിട്ട് ഇതുവരെ അവരെ ഡയറക്ടറെ കാണിച്ചില്ല.
ഉം, ഉം, ഉം.
ദിവസവും അവരെ വന്ന് മാറി മാറി അവരെ, എന്നിട്ട് അവർ പറയും ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പോകണം, 5 പൈസ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഞാനാണ് അവരെ സഹായിച്ചത്. അവരവിടെ നിന്ന് അപ്പം തന്നെ പോയി.
അത് ശരി.
അങ്ങനെ ചൂഷണം ചെയ്തവരുണ്ട്. സിനിമയിൽ അഭിനയിപ്പിക്കാമെന്ന് പറഞ്ഞ് ഒരു ഹോട്ടലിൽ കൊണ്ടുപോയി അവരെ കടത്തി. ഇനി വേറൊരു കാര്യം, ഈ അടുത്തിടെ നടന്ന സിനിമയിൽ ഒരു സ്ത്രീയെ കൊണ്ട് നിർത്തിയിരിക്കുകയാണ് ബലിയാടായിട്ട്.
ഉം,
ഇവരുടെ സിനിമ നടക്കുമ്പം ഇവർക്ക് ഫുഡിന് മെസ്സിന് 20,000 വേണം ഒരു ദിവസം.
ഉം, ഉം,
അതിന് ഇവർക്കൊരു പ്രൊഡ്യൂസറെ വേണം. ആ 20,000 വേണം മാത്രം. അയാൾ വന്ന് 20,000 തരുന്നു. അന്നത്തെ ആ ഫുഡിൻ്റെ കാര്യങ്ങളെല്ലാം റെഡിയാവുന്നു. അതിനുവേണ്ടി ഈ പാവം കുട്ടി, ഈ ബലിയാട്, ഈ കുട്ടീനെ എല്ലാവരും ഡെയിലി ഡെയിലി അതിനെ ഉപയോഗിക്കുകയാണ്.
ഉം,
ആ കുട്ടീനെ, ഒരു പെൺകുട്ടീനെ അതിനെ നിർത്തിയിരിക്കുകയാണ്.
ഉം. ശ്ശെ,
ഇത് എന്തൊരു ക്രൂരതയാണ് നടക്കുന്നത്.
എന്ത് സിനിമയാണിത്!
നിങ്ങൾ അറിയണം. ഇനിയെങ്കിലും എനിക്ക് പറയാനുള്ളത്, എവിടെ ലൊക്കേഷൻ ഉണ്ടായാലും അവിടെ നമ്മുടെ ഗവൺമെൻറ് അവിടെ ഇടപെടണം. നമ്മുടെ ജനങ്ങളവിടെ അവിടെ ആരൊക്കെയാണ്, ഇന്ന റൂമിൽ ആരൊക്കെയാണ്
ഒരു സീക്രട്ട് വിങ് ഒക്കെ ഇതിന് വേണം.
ഉണ്ടാകണം. ഇനിയും ഒരു പെണ്ണിനെയും ആരും ചൂഷണം ചെയ്യരുത്. എനിക്ക് അത്ര. കാരണം എനിക്കും ഉണ്ട് ഒരു മകൾ.
ഞാൻ ഒരു കാര്യം ചോദിക്കുകയാണ്, ഇപ്പൊ ഇത്രയും വലിയ നടന്മാരുടെ എതിരെ ഫൈറ്റ് ചെയ്ത് നിൽക്കുകയാണ്, പേടിയില്ലേ?
അള്ളാഹു കൂടെ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ആരെ പേടിക്കാൻ? അള്ളാഹു is sufficient for me. അള്ളാഹു മാത്രം മതി. സർവശക്തനായ ദൈവം മാത്രം മതി എനിക്ക്. എനിക്കാരും വേണ്ട, എനിക്കാരെയും പേടിയില്ല, ഒരു പുല്ലിനെയും പേടിയില്ല. നീതി അത്രേ ഉള്ളൂ.
ഉം, ഉം.